ഇമാം സഖാവി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് ഓതിയവരും എഴുതി ഉണ്ടാക്കിയവരും ആണ്. ഇമാം സഖാവി മൗലിദിന്റെ ന്യായങ്ങളെ ന്യായീകരിച്ച് വളരെ വിശദമായി അത് പുണ്യകർമ്മങ്ങളാണെന്ന് സ്ഥിരപ്പെടുത്തിയിട്ടുള്ള ആളാണ്. ഇബ്നു ഹജർ അസ്കലാനിയും അദ്ദേഹത്തിന്റെ കാലത്ത് മുസ്ലിമീങ്ങളിൽ നടപ്പുള്ളതായ ഈ ആചാരം പുണ്യകർമ്മങ്ങളാണ്, പുതുതായി വന്നതാണെങ്കിലും എന്ന് വിവരിച്ചിട്ടുള്ളവരാണ്. നിങ്ങളിവിടെ 2 മണിക്കൂർ നേരത്തെ പ്രസംഗവും സംസാരവും തീരെ ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് മനസ്സിലായത്. ബിദ്അത്ത് എന്ന് അവർ പറഞ്ഞതിന്റെ അർത്ഥം നബിയുടെ കാലത്തില്ലാത്തത് എന്നാണ്. സ്വഹാബത്തിന്റെ കാലത്തും ഇല്ലാത്തതായാലും ഉണ്ടായാലും, മദ്ഹബിന്റെ ഇമാമുകളുടെ കാലത്തും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇന്നലെ മിനിഞ്ഞാന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഖിയാമത്ത് നാൾ വരെ ഉള്ളതൊക്കെ ബിദ്അത്താവും, നബിയുടെ കാലത്തില്ലാത്തതായാൽ മതി. അത് വിവരിച്ച ആളാണ് ഇബ്നു ഹജർ അസ്കലാനി. ആ ബിദ്അത്ത് തന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം സുന്നത്തായ കർമ്മങ്ങളിൽ പെടുമെങ്കിൽ അതിന് സുന്നത്ത്, അതായത് കൂലി ആഖിറത്തിൽ കിട്ടുന്ന സുന്നത്ത് എന്ന് പറയും എന്നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഇമാമുകൾ ഷാഫി മദ്ഹബിൽ ഇത് സംബന്ധിച്ച് ഫത്വ ചെയ്തവരൊക്കെ പറഞ്ഞത്. അതിൽ അല്ലാമ നവവിയുടെ ഗുരു അല്ലാമ അബൂഷാമയുടേത് ഞാനിവിടെ വായിച്ചു. നവവി ഇമാമിന്റെ കാലത്തും തുടങ്ങിയിട്ടുണ്ട് മൗലിദ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി ആ ഫത്വ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി അതിൽ പ്രത്യേകമായി ഒരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്. നമ്മുടെ ഇമാമുകളൊക്കെ ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങളിൽ ഷാഫി മദ്ഹബിൽ ഈ വിവരമുണ്ട്. അവരൊക്കെ വിവരിക്കുന്നത് നബിയുടെ കാലത്തില്ലാത്തത് എന്ന അർത്ഥത്തിൽ അത് ബിദ്അത്താണ്.